നീലേശ്വരം മരക്കാപ്പ് കടപ്പുറം സിയാറത്തും കര മഖാം ഉറൂസ് ജനുവരി 1 മുതൽ ആരംഭിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്ര പ്രസിദ്ധമായ നീലേശ്വരം മരക്കാപ്പ് കടപ്പുറം സിയാറത്തുങ്കര മഖാം ഉറൂസ് ജനുവരി 1 മുതൽ 8 വരെ തീയതികളിലായാണ് നടക്കുന്നത്. ജനുവരി 1-ന് ഹാഫിൾ അബ്ദുൽ സലാം കളനാട് ഗിറാത്ത് നടത്തും. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും.
പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം നീലേശ്വരം മരക്കാപ്പ് കടപ്പുറം സിയാറത്തിങ്കര മഖാം ഉറൂസിന്റെ പ്രചരണ ഭാഗമായുള്ള പ്രസ് മീറ്റിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഴുവൻ പത്രപ്രവർത്തകരുടെയും എല്ലാവിധ സഹകരണവും ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. വരുന്ന ജനുവരി 1 വ്യാഴം ആരംഭിക്കുന്ന ഉറൂസ് ജനുവരി 8 വരെ തുടർന്നു വരികയാണ്. ജനുവരി 1-ന് രാവിലെ, വ്യാഴാഴ്ച രാവിലെ 8:45-ന് മഖാം സിയാറത്തിന് ശേഷം ഉറൂസ് സമിതി ചെയർമാൻ ഷെരീഫ് കല്ലായി പതാക ഉയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും. രാത്രി 8 മണിക്ക് മെഗാ പ്രദർശനം, തുടർന്ന് ഉദ്ഘാടന സമ്മേളനം ജമാഅത്ത് കമ്മിറ്റി ട്രഷറർ വി ഷാഫിയുടെ അധ്യക്ഷതയിൽ kanhangad സംയുക്ത ജമാഅത്ത് ഖാദി സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. അബ്ദുൽ ജബ്ബാർ നിസാമി തിരുവട്ടൂർ മുഖ്യ പ്രഭാഷണം നടത്തും. മുനീർ CH, Haneefa Takbeer, Shakir Hussain, T Fasal, V Abdul Khader തുടങ്ങിയവർ ആശംസകൾ നേരും.
ജനുവരി 2-ന് അബൂബക്കർ സിദ്ദിഖ് സഅദി അൽ അഫ്ലലി ഉദ്ഘാടനം നിർവഹിക്കും. ജനുവരി 3 ശനിയാഴ്ച ജില്ലാതല ഖുറാൻ പാരായണ മത്സരം നടക്കും. ജനുവരി 5-ന് ഹാഫിൾ ഇ പി അബൂബക്കർ അൽ ഖാസിമി പത്തനാപുരം മതപ്രഭാഷണം നടത്തും. ജനുവരി 6-ന് ഗ്രാൻഡ് ബുർദ ആൻഡ് നാദ് ഷരീഫ്. ജനുവരി 7-ന് രാത്രി 8 മണിക്ക് സിയാറത്തിങ്കര അഹ്സനിയ ദഫ് സംഘത്തിന്റെ ദഫ് പ്രദർശനം നടക്കും. ജനുവരി 8-ന് മൗലീദ് ജൽസ നടക്കും. kanhangad നടന്ന വാർത്താ സമ്മേളനത്തിൽ ജമാഅത്ത് പ്രസിഡന്റ് അഷ്റഫ് അഷ്റഫി, ജമാഅത്ത് സെക്രട്ടറി അഷ്റഫ് ചീനമാടം, ജമാഅത്ത് കമ്മിറ്റി ട്രഷറർ വി ഷാഫി, ഉറൂസ് committee chairman Sharif Kallayi, general convener Hassainar NP, ജമാഅത്ത് കമ്മിറ്റി UAE ശാഖ VP Mubarak എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.